ഇടയ്ക്ക് ഞാൻ വോയിസ് കൊടുക്കാണ്ട് രണ്ട് മൂന്ന് വീഡിയോസ് കുറച്ച് സോങ്സ് ഒക്കെ ഇട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചെയ്തത് വേറൊന്നും കൊണ്ടല്ല, ചില പാട്ടുകൾ കേൾക്കുമ്പോൾ എന്തോ ഒരു ഫീലിങ്സ് തോന്നാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വേറൊരു കാരണം കൂടിയുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടിട്ട് എനിക്ക് ചിലപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനുള്ള സാഹചര്യം കിട്ടാറില്ല. അപ്പോൾ നിങ്ങൾ എന്നെ മറന്നുപോയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ആ ഒരു വീഡിയോ കിട്ടുന്ന സോങ്ങിലൊന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ വോയിസ് മാത്രം മതി, പാട്ട് വേണ്ട എന്നുള്ള കമന്റുകൾ സ്ഥിരം കാണൽ പതിവാണ്. അന്നേരം മനസ്സിലായി എന്നെ കാണാണ്ട് എൻ്റെ വോയിസിലൂടെ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല കൂട്ടുകാർ എനിക്ക് ഈ ഒരു ഫാമിലിയിലുണ്ടെന്ന്. എന്തായാലും ഇനി മുതൽ മാക്സിമം ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് തന്നെ കേക്കിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നതാണ്. ഒരു പക്ഷേ ഇതുപോലെ എന്തെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തപ്പോൾ മാത്രം ഇടയ്ക്കൊരു പാട്ടിടുന്നതിൽ ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.